Thrissur Pooram വർഗീയവൽക്കരിക്കാൻ ശ്രമിക്കുന്നവർക്ക് ചുട്ട മറുപടി നൽകി നിവേദിത സുബ്രഹ്മണ്യൻ. തൃശൂർ പൂരത്തിന് ശ്രീരാമന് പകരം ചെഗുവേര ആയിരുന്നെങ്കിൽ പോലീസ് സ്വീകരിച്ചേനെ എന്നാണ് പൊന്നാനി ലോക്സഭാ മണ്ഡലം എൻ ഡി എ സ്ഥാനാർത്ഥി കൂടിയായ നിവേദിത സുബ്രഹ്മണ്യൻ തുറന്നടിച്ചത്. ശ്രീരാമനും ശ്രീകൃഷ്ണനും പകരം ചെഗുവേരയോ മുഖ്യമന്ത്രി പിണറായി വിജയന്റെയോ ചിത്രങ്ങൾ ആയിരുന്നെങ്കിൽ അവർ അംഗീകരിക്കുമായിരുന്നു എന്നാണ് നിവേദിത സുബ്രഹ്മണ്യൻ പ്രതികരിച്ചത്. മതമൗലികവാദികളുടെ അപവാദ പ്രചരണത്തിൽ ഇനി ജനങ്ങൾ വീഴില്ലെന്ന് അവർ വ്യക്തമാക്കി. എന്തുകൊണ്ട് കേരളത്തിന്റെ സാംസ്കാരിക നഗരിയിൽ ഇത്തരത്തിലൊരു സംഭവം നടന്നിട്ടും സാംസ്കാരിക നായകന്മാർ ഒന്നും പ്രതികരിക്കുന്നില്ലെന്നും നിവേദിത ചോദിച്ചു. മറ്റു വിഷയങ്ങളിൽ ഇടപെടാൻ ഭയക്കുന്നവരാണ് നമ്മുടെ സാംസ്കാരിക നായകന്മാർ. അതുകൊണ്ടാണ് ഇത്തരത്തിലൊരു പ്രശ്നത്തിൽ പ്രതികരിക്കാതെ മാറി നിൽക്കുന്നത്. സാംസ്കാരിക നായകന്മാർ ആരാണെന്നും ജനങ്ങൾക്ക് വേണ്ടി സംസാരിക്കുന്നവർ ആരാണെന്നും ജനങ്ങൾക്ക് കൃത്യമായി തിരിച്ചറിയാനുള്ള കാലം കഴിഞ്ഞിരിക്കുന്നു. അതുകൊണ്ട് തന്നെ ഇത്തവണത്തെ പൊന്നാനി ലോക്സഭാ മണ്ഡലത്തിൽ വലിയ മാറ്റമുണ്ടാകുമെന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. Seed news, Kozhikode.